Pookkode Veterinary കോളേജിൽ വിദ്യാർത്ഥിയുടെ മരണം എല്ലാവരെയും ഞെട്ടിച്ച ഒന്ന് തന്നെയാണ്. ഇതിൽ പതിനെട്ട് പ്രതികളുടെ പേരാണ് ഇതുവരെ ചേർത്തിട്ടുള്ളത്. നിരവധി പ്രതികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. പ്രധാനമായി ആറ് പേരാണ് sidharth എന്ന വിദ്യാർത്ഥിയെ ഹോസ്റ്റൽ മുറിയിൽ വെച്ചും അല്ലാതെയും ക്രൂരമായി മർദ്ദിച്ചിട്ടുള്ളത്. ആ മർദ്ദനമേറ്റ സിദ്ധാർത്ഥിന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. സിൻജോ അടക്കമുള്ള ആറ് പ്രതികളെ കൊണ്ടുള്ള തെളിവെടുപ്പുകളൊക്കെ തന്നെയും ഇന്നലെയോടെ പൂർത്തിയായി. ഇനി കൂടുതൽ കാര്യങ്ങൾ cbi അന്വേഷണത്തിൽ മാത്രമേ പുറത്തു വരികയുള്ളൂ. cbi ഈ കേസ് ഏറ്റെടുത്തത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ മാധ്യമങ്ങൾക്കും ഈ അവസ്ഥയിൽ ലഭിക്കില്ല. ഈ ഒരു അവസ്ഥയിൽ തന്നെ നിരവധി പേർ ചർച്ച ചെയ്യുന്നത് സിദ്ധാർത്ഥിനെ ചതിച്ചിരുന്ന ആ പെൺകുട്ടി, അല്ലെങ്കിൽ സിദ്ധാർത്ഥിനെതിരെ കള്ളപ്പരാതി കൊടുത്ത് sfi ഐക്കാരെ കൊണ്ട് അടുപ്പിച്ച ആ പെൺകുട്ടി കോളേജിൽ വന്നിരുന്നുവെന്നും അവിടെയുള്ളവരെ കണ്ടിരുന്നുവെന്നുമാണ്. ഒളിവിലാണ് ഈ പെൺകുട്ടിയെങ്കിലും ഈ പെൺകുട്ടിയുടെ അമ്മ ഒരു ഉയർന്ന പോലീസുകാരിയാണ്. ഈ പോലീസുകാരി ആയതുകൊണ്ട് തന്നെ, ഇവർ ഒരു പാർട്ടിക്കാരി ആയതുകൊണ്ട് തന്നെ ഇവരെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് ഒരു സങ്കടമായ വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം ആ പെൺകുട്ടിയും അക്ഷയ് എന്ന ചെറുപ്പക്കാരൻ്റെ പേരും ഇതുവരെ പ്രതിപട്ടികയിൽ ചേർത്തിട്ടില്ല. തെളിവുകളൊന്നും തന്നെ അവർക്കെതിരെ ലഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് സിദ്ധാർത്ഥിന്റെ കേസ് അന്വേഷണത്തിലേക്ക് നീങ്ങുമ്പോൾ പതിനെട്ട് പ്രതികളിലേക്ക് ഒതുങ്ങിപ്പോകുമോ എന്നുള്ള സംശയമാണ് പുറത്തു വരുന്നത്. ആ പെൺകുട്ടിയെ ചൂണ്ടിക്കാട്ടി വരുന്ന പല കാര്യങ്ങളും ഇതുവരെ തെളിഞ്ഞിട്ടില്ല എന്നും അതിന് തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നതുമാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു കാര്യം. സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും പറയുന്ന ആ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് കൂടി ചേർക്കണമെന്നാണ്. ആ ഒരു കാര്യം മാത്രമാണ് അവർ ചോദിക്കുന്നത്. അതുപോലെ ഇവർ നിരന്തരമായി വിളിച്ചുകൊണ്ടിരുന്ന അക്ഷയ് എന്ന് പറയുന്ന സിദ്ധാർത്ഥിന്റെ അടുത്ത ക്ലോസ് ഫ്രണ്ടിനെയും അവനെയും ഇതുവരെ ലഭിച്ചിട്ടില്ല. അവൻ്റെ പേരും ചേർക്കണം. കാരണം സിദ്ധാർത്ഥിന്റെ ഫോൺ ഉൾപ്പെടെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് അക്ഷയാണ്. sidharth ഫോൺ എടുക്കാതെ ആയപ്പോൾ അക്ഷയാണ് ഫോൺ എടുത്ത് sidharth ഉറങ്ങുകയാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ അവനും പ്രതിയാണെന്ന് പറയുന്നു. ഈ വീട്ടിൽ വന്ന് താമസിച്ചിട്ടുള്ളവനാണ് അക്ഷയ് എന്ന് പറയുന്നു. അക്ഷയുടെ വീട്ടിലും താമസിച്ചിട്ടുണ്ട് sidharth. അതുപോലെ തന്നെ അക്ഷയുടെ അമ്മയും ഈ ഇടയ്ക്ക് സംസാരിച്ച വാക്കുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും വേദനിപ്പിച്ചിരുന്നു. പട്ടത്താണ് അക്ഷയ് താമസിക്കുന്നതെങ്കിലും സിദ്ധാർത്ഥിനോടൊപ്പമാണ് എപ്പോഴും വരാറുള്ളതും സിദ്ധാർത്ഥിന്റെ വീട്ടിലാണ് നിൽക്കാറുള്ളതും. ഈ ഇടയ്ക്ക്, അതായത് മരിക്കുന്നതിന് ഒരു മാസങ്ങൾക്ക് മുൻപ് പോലും ഇവിടെ സിദ്ധാർത്ഥിനോടൊപ്പം അക്ഷയ് വീട്ടിലുണ്ടായിരുന്നു. എപ്പോഴും അക്ഷയുടെ അടുത്താണ് സിദ്ധാർത്ഥിന്റെ അമ്മ ഫോൺ ചെയ്യാറുള്ളതും സിദ്ധാർത്ഥിനെ കുറിച്ച് ചോദിക്കാറുള്ളതും. sidharth വളരെ തിരക്കേറിയ ഒരു വിദ്യാർത്ഥി തന്നെയാണ്. മിടുക്കനായ വിദ്യാർത്ഥി ആയതുകൊണ്ട് തന്നെ കോളേജിൽ പല ആവശ്യങ്ങൾക്കും അവന് പോകേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ തന്നെയും സിദ്ധാർത്ഥിന്റെ അമ്മ ഈ വ്യക്തിയോടാണ്, അക്ഷയോടാണ് ചോദിച്ചിരുന്നത്. എന്നാൽ മരിക്കുന്ന സമയം വരെയും അക്ഷയ് ഈ പതിനെട്ട് പ്രതികളോടൊപ്പം ഉണ്ടായിരുന്നു. അവനെ ചതിച്ചതാണ്, സിദ്ധാർത്ഥിനെ ചതിച്ചാണ് അക്ഷയ് ആ പതിനെട്ട് പ്രതികളുടെ മുന്നിലേക്ക് ഈ നിരപരാധിയെ ഇട്ടുകൊടുത്തത്. വെറും ക്രൂരമർദ്ദനം മാത്രമാണ് നമ്മൾ അവിടെ കണ്ടത്. മൂന്ന് ദിവസങ്ങൾ വെള്ളം കൊടുക്കാതെ ഒരു വിദ്യാർത്ഥിയെ, ഒരു മനുഷ്യനെ നികൃഷ്ടമായ ഒരു ജീവിയെ പോലെ ട്രീറ്റ് ചെയ്തു.
അത് വളരെ കഠിനമായ രീതിയിൽ. ഒട്ടും സങ്കടം സഹിക്കാനാകാതെയാണ് sidharth ആ രീതിയിലൊക്കെ പെരുമാറിയത്. ഭക്ഷണം എന്തിനു പറയണം, ഒരു വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് sidharth കടന്നുപോയത്. അത്രമാത്രം വേദന അവൻ തിന്നുന്നുണ്ടായിരുന്നു. എന്നിട്ടും ആരെയും ഒന്നും അറിയിച്ചില്ല. ആ വേദനയെല്ലാം കടിച്ചമർത്തിക്കൊണ്ടാണ് sidharth ജീവിച്ചതെന്ന് പറയുന്നു. ആ പെൺകുട്ടി ആരും അറിയാതെ കോളേജിൽ വന്നു പോകുന്നുണ്ടെന്നുള്ള വാർത്തകൾ വരുമ്പോഴും വേദനിക്കുന്നത് സിദ്ധാർത്ഥിന്റെ അമ്മയും അച്ഛനാണെന്ന് പറയാം. കാരണം അത്രമാത്രം വേദനയിലൂടെ കടന്നുപോയി ആ കുടുംബം. അവരൊരുപാട് ആഗ്രഹിച്ച അവനെ എം ബി ബി എസിന് പറഞ്ഞയച്ചതാണ്. എന്നിട്ടും അവന് അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്നുള്ളതും ഇവരുടെ സങ്കടമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.